വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച പീരുമേട് തോട്ടം തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പോപ്സ് എസ്റ്റേറ്റ് വണ്ടിപ്പെരിയാർ മഞ്ചുമല ഫാക്ടറി പടിക്കലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി ഐ ടി യു ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ആർ തിലകൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
അധ്വാനിക്കും തൊഴിലാളി, ഞങ്ങളുടെ അവകാശം തന്നില്ലെങ്കിൽ.
നേടിയെടുത്തത് അവകാശങ്ങൾ ഇല്ലാതാക്കാൻ നോക്കണ്ട, ഇല്ലാതാക്കാൻ നോക്കണ്ട.
തേയിലത്തോട്ടം തൊഴിലാളികളുടെ പ്രതിമാസ ശമ്പളവും ചിലവ് കാശും സമയബന്ധിതമായി വിതരണം ചെയ്യുക, തേയിലത്തോട്ടം തൊഴിലാളികൾ അധിവസിക്കുന്ന എസ്റ്റേറ്റ് ലയങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പീരുമേട് തോട്ടം തൊഴിലാളി യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ പോപ്സ് എസ്റ്റേറ്റ് വക വണ്ടിപ്പെരിയാർ മഞ്ചുമല ഫാക്ടറി പടിക്കൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ടൗൺ ചുറ്റി ഫാക്ടറി പടിക്കൽ സമാപിച്ചു.
പോപ്സ് കമ്പനി നീതി പാലിക്കുക. കുടിശ്ശിക ശമ്പളം വിതരണം ചെയ്യുക. കുടിശ്ശിക ശമ്പളം വിതരണം ചെയ്യുക. വർദ്ധിപ്പിച്ച ശമ്പളം നൽകുക.
തുടർന്ന് നടന്ന സമരത്തിൽ P T T union secretary R Dineshan അധ്യക്ഷനായിരുന്നു. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് ആർ തിലകൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ദാ ഈ തോട്ടവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ആകെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ രണ്ടേ രണ്ട് പേരല്ലേ ഉള്ളൂ. ഒന്ന് പ്രസാദും മറ്റൊന്ന് വെൽഫെയർ ഓഫീസറും. വേറെ ആരെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും തൊഴിലാളികളുമായി ബന്ധപ്പെട്ടോ യൂണിയനുകളുമായി ബന്ധപ്പെട്ടോ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വരുന്നുണ്ടോ? അപ്പൊ ഇവിടെ തോട്ടം നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് തൊഴിലാളികൾക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമല്ല. തോട്ടം നടത്തിപ്പിന് കൃത്യമായി അതിന്റെ ഒരു മാനേജ്മെന്റ് സംവിധാനം ഉണ്ടാവണം, കാര്യക്ഷമതയുണ്ടാവണം. ആ മാനേജ്മെന്റും കാര്യ മാനേജ് കൃത്യമായി ഇടപെടുന്ന, കാര്യക്ഷമതയോടുകൂടി ഇടപെടാൻ കഴിയുന്ന മാനേജ്മെന്റ് സംവിധാനവും ഉണ്ടാവണം. അത് മാനേജ്മെന്റ് ഉറപ്പുവരുത്തണം. അത് നിങ്ങൾക്ക് മാത്രം, മാനേജ്മെന്റിന് മാത്രം പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണ്.
സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ബി മുരുകലക്ഷ്മി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ D Sundarraj, C R Soman, K M Usha, block panchayat vice president R Selvathayi, M Thangadurai, മറ്റ് നേതാക്കളായ കെ ചന്ദ്രൻ, സി പി ബാബു തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുത്തു.